Narayanan എന്ന് പറഞ്ഞൊരാളിന്റെ വീടേതാ? നാരായണൻ, ഭാര്യ കാർത്യായനി.
ആ വീടാ. ദേ ഈ മുറ്റത്തൂടിയല്ല അങ്ങോട്ടുള്ള വഴി, പറഞ്ഞേക്കാം. അങ്ങോട്ട് നോക്കടി.
നീ ഇപ്പോ എന്റെ ഈശ്വര, ഏട്ടത്തിന്റെ വീട്ടിലെത്തിപ്പെടാൻ പെട്ട പാട്. ബോട്ടിൽ ആരെങ്കിലും കാത്തേക്കെന്ന് വിചാരിച്ചു.
ഇപ്പൊ വരണ്ട, ചേട്ടൻ പറയണ പോലെ ഒന്നും അല്ല ഇവിടെ. ജോലിക്കൊക്കെ പ്രയാസമെന്ന് ഞാൻ കഴിഞ്ഞ ആഴ്ചയിലല്ലേ എഴുതിയത്.
എനിക്കങ്ങനെ ഒരു കത്തേ കിട്ടിയിട്ടില്ല. അവിടെ ഒറ്റയ്ക്ക് ഞാനിവിടെ എന്ത് ചെയ്യാനാണ് ഏട്ടത്തി? ഓ, എന്നാലും വല്ലാത്തൊരു നാട്. വഴി ചോദിച്ചാ ഓരോന്നിന്റെ മോന്ത മോറും കാണണം. ചേട്ടൻ അയൽവക്കക്കാരുമായിട്ട് നല്ല സുഖമല്ലേ?
അവിടെ തന്നെ വല്ലതും ശ്രമിക്കായിരുന്നു ഭേദം ദേവയാനി.
ആ നാട്ടിൻപുറത്ത് എന്ത് ജോലി കിട്ടാനാ? പേപ്പറും കൂടി കാണില്ല. ഇവിടെ വലിയ കമ്പനികളുണ്ട്, ജോലി കിട്ടാൻ എളുപ്പമാവെന്ന് ചേട്ടൻ എഴുതിയിരുന്നല്ലോ എനിക്ക്.
ചേട്ടൻ അങ്ങനെയൊക്കെ തോന്നും. ആ മിലിറ്ററിക്കാരന്റെ ആലോചന വീണ്ടും വരുന്നു എന്നൊക്കെ എഴുതിയത്.
അപ്പോഴേക്ക് അച്ഛൻ കിടപ്പിലായില്ലേ? മുതലില്ല, ജോലിയില്ലാച്ച ഇക്കാലത്ത് ആര് വരാനാ ഏട്ടത്തി? അച്ഛന്റെ അടിയന്തരത്തിന് വരാൻ എഴുതിയിട്ട് പിന്നെ അതിന്റെ ശേഷം ഏട്ടത്തിയുടെ ഒരു കത്തും എനിക്ക് കിട്ടിയില്ല.
ആ, നീ ഏത് ബസ്സിന് വന്നത്? അതോ ബോട്ടിനോ? കത്തിലൊന്നും കൃത്യമായിട്ട് എഴുതി കണ്ടില്ല. സ്ഥലം കണ്ടുപിടിക്കാൻ വിഷമിച്ചോ?
ഹേയ്,
ആ, നീ വേഗം പുറപ്പെടു.
അച്ഛൻ മരിച്ചപ്പോഴെങ്കിലും നിങ്ങൾ രണ്ടാളും വരുമെന്ന് വിചാരിച്ചു.
കമ്പി കിട്ടിയത് മൂന്നാം ദിവസാ. പിന്നെ വന്നിട്ടെന്താ? നീ പുറപ്പെടു. നേരായി. പുറത്ത് ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ട്. ദേവയാനി വന്നോട്ടെ.
വേണ്ട, അവൾ യാത്ര ചെയ്ത് വന്നല്ലേ ഉള്ളൂ. വേണ്ട, ഞങ്ങൾ വൈകും.
ഞാനും വരാം ഏട്ടത്തി.
ഉച്ചക്കത്തെ ചോറും കൂട്ടാനും ഒക്കെ അടച്ചു വെച്ചിട്ടുണ്ട്. ഫ്ലാസ്കിൽ ചായ ഉണ്ട് വേണമെങ്കിൽ. നീ ഒരു ഭാഗത്തിരുന്നു.
സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ അവളും വന്നോട്ടെ, അതിനെന്താ?
പിന്നെ ആവാം. വന്ന ദിവസം തന്നെ അവളെ പേടിപ്പിക്കണ്ട.
ഇതിലെന്താണ് ഇത്ര പേടിക്കാൻ? സൗകര്യത്തിൽ അനിയത്തിക്ക് വേണ്ട പോലെയൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്ക്. ഇപ്പൊ വേണ്ട, നല്ല പാർട്ടി വരുമ്പോ മതി.
വരണ്ട താമസമേ ഉള്ളൂ ജോലി കിട്ടാനെന്നൊക്കെ എഴുതിയത്.
നീ മിണ്ടാതിരി, വേഗം പുറപ്പെടാൻ നോക്കുന്നുണ്ടോ?
നോക്കൂ, മിസ്റ്റർ ഹംസ വരില്ലേ?
അറിയില്ല. നിങ്ങൾ പോയില്ലേ?
അയാളെ കാണാതെ ഞാൻ എങ്ങനെ പോവാനാ? Thanks. അയാളെ കാണാതെ പോകാൻ പറ്റില്ലല്ലോ. ഞാൻ ഇവിടെ നിൽക്കുക. ഹോട്ടലില് റൂം എടുത്തിട്ടുണ്ട്. പേര്?
ജയരാജൻ.
ഒരു വിശേഷ കാര്യത്തിനായിട്ടാ ഞാൻ മിസ്റ്റർ ഹംസയെ കാണാൻ വന്നത്. രാവിലെ ഓഫീസിലേക്ക് വരാം. മിസ്റ്റർ ജയരാജൻ കാലത്തെ പോരും.
രാവിലെ ഞാനുണ്ടാവില്ല. ഈ ഓഫീസിലെ പണി ഇന്നത്തോടെ മതിയാക്കി. 3 മാസം പണിയെടുത്തിട്ട് നയാ പൈസ ശമ്പളം കിട്ടിയിട്ടില്ല. ഭാഗ്യത്തിന് എനിക്ക് വേറെ ജോലി ശരിയായി. വരട്ടെ.
നോക്കൂ, മസ്കറ്റിലേക്ക് ഒരു വിസ ശരിയാക്കാമെന്ന് ഏറ്റിരുന്നു മിസ്റ്റർ ഹംസ. ഞാൻ 15,000.
എത്ര രൂപ കൊടുത്തു?
അയാൾ ഞങ്ങളുടെ നാട്ടിൽ വന്നിരുന്നു. ഒരു ഫ്രണ്ട് മുഖേനയാണ് എനിക്ക് പരിചയം. 20 15 കുറച്ച് അയാളാണ്.
ആ 15,000-ത്തോട് സിംപ്ലി ഗുഡ് ബൈ എന്ന് കരുതി വെച്ചാൽ മതി. അല്ല, പേരെന്താ പറഞ്ഞേ?
ഗോപി.
ഈ മാസം ഇതേ പ്രോബ്ലമായിട്ട് ഓഫീസിൽ വരുന്ന 4ാമത്തെ ആളാണ് ഗോപി. ആർക്കും പ്രൊപ്പറേറ്ററെ കാണാൻ പറ്റില്ല. ഈ പ്രൊപ്പറേറ്റർ ശരിക്കും ഈശ്വരനെ പോലെയാ. എല്ലാ ദിക്കിലുണ്ടെന്ന് കേൾക്കാൻ പറ്റും, പക്ഷെ കാണാൻ മാത്രം കിട്ടില്ല.
അയാളുടെ വീട് എവിടെയാണ്?
അറിഞ്ഞൂടാ. ശമ്പളവുമില്ല. ഗോപിയെ പിള്ളേർ വരുമ്പോ 100 കളവ് പറഞ്ഞ അവിടെ ഇരിക്കുമ്പോ എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. മറ്റേ ഓർഡർ ഇന്ന് കിട്ടി. പിന്നെ നമ്മളെ പറ്റിയത് ആരോടും പറയണ്ട, നേരെ വീട്ടിലേക്ക് പൊയ്ക്കോളൂ. അയാളെയും കാത്ത് ഹോട്ടൽ റൂം എടുത്തിരുന്നാൽ ആ കാശ് കൂടി നഷ്ടമാവും. വരട്ടെ.
ജയരാജൻ, ഇയാളെ ഒന്ന് കണ്ടുപിടിക്കാനുള്ള വഴി പറഞ്ഞു തരൂ. ഇരിക്കുന്ന വീട് പണം എഴുതി വെച്ചിട്ടാണ് എന്റെ അച്ഛൻ ഈ കാശുണ്ടാക്കി തന്നത്. ഞാൻ എന്ത് ചെയ്യണം?
കുടുങ്ങിയവരുടെ എല്ലാം കഥ ഏറെക്കുറെ ഇത് തന്നെ. പലരും പുറത്തു പറയാറില്ല.
അവനെ കണ്ട് കാശ് വാങ്ങാൻ ഞാൻ പോകത്തില്ല. ഒന്നീ കാശ് കിട്ടിയില്ലേ പാര അവന്റെ ഉയരെ എടുക്കും. അത് നിങ്ങളുടെ ബോസിനോട് പറഞ്ഞേരെ.
Good luck. അയാളെന്റെ ബോസ് ആയിരുന്നു, ഇപ്പോഴല്ല. Wish you good luck.
വെട്ടുകൊണ്ടവർക്ക് അത്ര സാരായി പറ്റിയില്ലടോ. അവര് 2 മാസം കഴിഞ്ഞപ്പോ പണിക്ക് പോയില്ലേ? നീ ഒരു നല്ല വക്കീലിനെ വെച്ച് വാദിച്ചിരുന്നെങ്കിൽ നിന്റെ കേസ് അന്നേ വിടില്ലേ? ഒരു ചെറിയ വെട്ടും മുറിക്കും 5 കൊല്ലമായി. ഇതെവിടെ കേട്ടിട്ടുണ്ട്? നീ അപ്പീൽ പോകാഞ്ഞതാ തെറ്റ്.
പോട്ടെ, അത് കഴിഞ്ഞില്ലേ? കച്ചവടമൊക്കെ എങ്ങനെയുണ്ട് ജോസ്പേട്ട?
മോശം. വയറ്റിപ്പഴപ്പിന് വേണ്ടി ചില്ലറ കച്ചവടം ചെയ്യുന്ന നമുക്കൊന്നും ഒരു രക്ഷയില്ല. എന്നും കസ്റ്റംസുകാരുടെ തെക്കും തിരക്കുക. ഇച്ചിരി സിഗരറ്റ്, 10 കുപ്പി വിസ്കി, ഇതൊക്കെ കച്ചവടം ചെയ്യുന്നതിൽ എന്താ ദൈവദോഷം? ഞാൻ ആ സൂപ്രണ്ടിനോട് നേർക്ക് നേരെ ചോദിച്ചതാ, ഈ സായിപ്പന്മാർക്ക് ഭ്രാന്തനാനുള്ള പൊടി മരുന്ന് കൊണ്ടുള്ള കച്ചവടം നമ്മളത് ആയുസ് ചെയ്യില്ല. അതേ പ്രമാണിമാരുണ്ട് ഇഷ്ടം പോലെ.
ഒരു 50 രൂപ കണ്ടാ എല്ലാവരും ഒന്ന് കണ്ടിട്ട് വരട്ടെ.
ഇതേ പെട്ടി കാലി.
ഞാനിനി ഇവിടെ തന്നെ ഉണ്ടാവും, പണിയെടുത്ത് വെട്ടിക്കോളാം, പേടിക്കണ്ട.
അതിന് നിനക്കിപ്പോ തോണിയുണ്ടോ?
തോണിയൊക്കെ ഉണ്ടാവും. ആ കാശെടുക്ക്, എന്നിട്ട് വേണം ഒരു കുപ്പി വാങ്ങി ഗോപാലേട്ടനൊക്കെ ഒന്ന് കാണാൻ.
തവള ഗോപാലൻ കാഞ്ഞു പോയിടോ, നീ അറിഞ്ഞില്ലേ?
എന്ന്
അതിപ്പോ 2-3 കൊല്ലായി. ഛർദിച്ചപ്പോ ചോര, കോട്ടം കമത്തി ഒഴിക്കണമായി ചോര. ആശുപത്രി എത്തിച്ചപ്പോഴേക്കും കാറ്റുപോയി.
ലിവറുണ്ടല്ലേ, ലിവർ പഞ്ചറായാൽ അങ്ങനെയാ, കുടി തന്നെ.
അപ്പോ മാധവി ഒറ്റയ്ക്കാ?
ഹേയ്, പെണ്ണിന് നീ പോയപ്പോ നല്ല കാലം തെളിഞ്ഞില്ലേ? ചെമ്മീൻ ലോറി ഇറക്കിയ ആ ദിവസം തന്നെയല്ലേ കുമാരൻ അവളെ കെട്ടിയത്. ജയിലിലാവുമ്പോ നാട്ടുവിശേഷം ഒന്നും അറിയില്ല അല്ലേ കരുണ? അതാ കഷ്ടം. ലോറിക്ക് ആദ്യം മാല, പിന്നെ മാലയിട്ട് വന്ന് രണ്ടുപേരും കൂടെ അതിന്റെ മുമ്പിൽ നിന്നൊരു ഫോട്ടോ. അന്ന് കുപ്പി കുറെ പൊട്ടിച്ചിട്ടുണ്ട് കുമാരൻ. തന്തയുടെ അന്നത്തെ കുടി കണ്ടപ്പോഴേ ഞാൻ തീരുമാനിച്ചതാ ലിവർ പോക്കാന്ന്.
കാശ് ജോസഫേട്ടാ.
ആ, അപ്പോ ഞാൻ എന്താ പറഞ്ഞുകൊണ്ട് വന്നത്? ആ, നല്ല കാലം തെളിയാന്ന് വെച്ചേ.
കടമാണ്, ഞാൻ വീട്ടും. ചന്ദ്ര,
കരുണേട്ടാ, അവര് തോണിയെടുത്തോണ്ട് പോയപ്പോ ഞാൻ തടഞ്ഞു കരുണേട്ടാ. അവരെന്നെ തല്ലാൻ വന്നു. കണ്ണൂര് വന്ന് കാണണമെന്ന് പലപ്പോഴും വിചാരിച്ചതാ, പക്ഷെ കാശുണ്ടായിരുന്നില്ല കരുണേട്ടാ.
നീ ഒരു കുപ്പി എടുക്ക്.
കുമാരേട്ടനിപ്പോ ലോറിയും ബോട്ടും.
ഞാൻ അറിഞ്ഞടാ ചന്ദ്ര, നീ എന്നൊരു കുപ്പി എടുക്ക്.
പുറത്ത് വാതിൽ അടച്ചോളുണ്ടോ, ഞങ്ങൾ വരാൻ വൈകും.
ജോലിയുടെ കാര്യം ഏട്ടത്തി പറയണം. ഒരു പ്രയാസവും ഉണ്ടാവില്ലെന്നല്ലേ ചേട്ടൻ എഴുതിയത്? ഇനി ഏട്ടത്തി നിർബന്ധിക്കും പോലിരിക്കും. എന്നെ കൊണ്ട് ഏട്ടത്തിക്കും ഭാരമാവരുത്.
കാർത്തിയാനി, നീ എന്തെടുക്കുവാടി?
ആ,
നേരെ വൈകണോ?
എഴുന്നള്ളത്ത് തുടങ്ങി. പുതിയൊരുത്തിയും കൂടെ വന്നിട്ടുണ്ട്.
രാധയ്ക്കൊരു ബൈനാക്കുലർ കൂടി കിട്ടിയാൽ റണ്ണിങ് കമന്ററി അസലാവും.
നിങ്ങൾക്ക് ആണുങ്ങൾക്ക് ചുണയുണ്ടെങ്കിൽ ഇവറ്റങ്ങളെ ഒരു ഒറ്റ ദിവസം കൂടെ വെച്ച് പൊറപ്പിക്കുമോ?
അവന്റെ ഒക്കെ ഇൻഫ്ലുവൻസ് എന്താണെന്ന് നിനക്കറിയോ? തൊഴിലിന്റെ മഹത്വം. അവന്റെ അടുത്തൊക്കെ ഒരു ശുപാർശയ്ക്ക് പോകാതെ കഴിയണമെന്ന ആകെയുള്ള പ്രാർത്ഥന.
ദേ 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 ആ പുതിയ പെണ്ണ്.
എന്റെ ഏകപത്നി വ്രതം മുടക്കണമെന്ന് വാശിയുണ്ടോ ആവോ രാധയ്ക്ക്?
ഓ പിന്നെ ദേ ദേ അവളും പെശക, കണ്ടാലറിഞ്ഞൂടെ?
വാടി ഇവിടെ.
നാരായണേട്ടാ, നാരായണേട്ട്, നാരായണേട്ടല്ലേ?
ഇല്ല, രണ്ടാളും പോയി.
കാർത്തികൻ ചേച്ചിയോ? നാരായണേട്ട് കമ്പനിയിലെ ആളാണോ? ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ.
ഞാൻ ഇന്ന് വന്നതാണ്.
അത് ശരി. നാരായണേട്ട എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോ. ഞാൻ ശിവൻകുട്ടി. ആ ഫോറിൻ കാറൊക്കെ ഉള്ള മുതലാളിയാ, ഒറ്റയ്ക്കേ ഉള്ളൂ. പുറപ്പെടേ.
എങ്ങോട്ട് പുറപ്പെടാൻ?
ഒരു 300 പറഞ്ഞാൽ തരും. പക്ഷെ ഞാൻ ചിലപ്പോ 400-ലെത്തും. ആ അതൊക്കെ അവനവന്റെ സാമർഥ്യം പോലെ. അല്ല, മുണ്ടും വേഷമില്ലേ, അതെടുത്ത് കൊടുക്കുക, അതാ മൂപ്പർക്ക് ഇഷ്ടം.
കടന്നു പോടാ പട്ടി.
അല്ല, ഞാൻ നാരായണേട്ടനോട് പറഞ്ഞു. അയ്യേ.
ചന്ദ്ര, നീ ഒരു അരക്കുപ്പിയിട്.
മതി കർണേട്ട.
എടാ,
കുമാരമൂപ്പരുടെ പണിക്കാരാണ്.
ഏതാടാ ഈ പുതിയൊരു മൂപ്പൻ?
കർണേട്ട പതുക്കെ.
ഒരക്കുപ്പിയേട്. ഛർദിക്കാനായവരൊക്കെ പിടിച്ച് പുറത്തിടാ.
നിങ്ങളുടെ പ്രമാണി മൂപ്പനുണ്ടല്ലോ കുമാരൻ, അവനോട് പറ ഞാൻ വന്നിട്ടുണ്ടെന്ന്. കരണൻ നാലാള് കാണേ അവന്റെ കൊടലുമാല ഞാൻ എടുക്കുമെന്ന് പറഞ്ഞേക്ക്. മൂപ്പന് വേണ്ടി ചാകാനുശിട്ടുള്ള ആൺകുട്ടികളുണ്ടോ ആ കൂട്ടത്തില്? ഓടാ.
കർണേട്ട എന്താ കണ്ടു വരാനല്ലേ പറഞ്ഞ? അരുത് കർണേട്ട, അവര് പണിക്കാരല്ലേ?
ആ പണിക്കാരെ വിടാം. അവനെവിടെ? കുമാരൻ എവിടെ?
കർണേട്ട വീട്ടിലേക്ക് പോ, ഞാനൊപ്പം വരാം. മാനേജറോടൊന്ന് പറഞ്ഞോട്ടെ.
അവനാടാ മാനേജരെ.
വാ കർണേട്ട, ഞാനല്ലേ പറയണത്, വാ. അങ്ങോട്ടല്ല കർണേട്ട, ഇങ്ങോട്ട് നടക്ക്.
എനിക്കറിയാടാ.
വാ.
ഇവിടെയൊക്കെ കാട് പിടിച്ചല്ലടാ.
നമുക്ക് ശരിയാക്കാം കരുണേട്ടെല്ലാം. കരുണേട്ടൻ ഇവിടെ ഇരി. കുറച്ചു ദിവസം ഞാനൊന്ന് നോക്കി, ഇപ്പൊ എല്ലാം വൃത്തിയാക്കി കളയാം.
കള്ളവാറ്റ് കുടിച്ച് കുറെ പേരുടെ കണ്ണുപോയി ഈ ഭാഗത്തുനിന്ന് കേട്ടല്ലോടാ ജയിലിൽ കിടക്കുമ്പോ. നീയായിരുന്നു എന്റെ ഉസ്താദ്?
ഏയ്, എന്റെ സാധനം കരുണേട്ടൻ കഴിച്ചിട്ടില്ലല്ലോ. ബെസ്റ്റ് അല്ലേ? റൊക്കം കാശിന് കച്ചവടം നടക്കണില്ലെന്ന് കണ്ടപ്പോ നിർത്തി. നഷ്ടം തന്നെ. ഒരു പൊടിക്ക് ഏലക്കായിട്ടിരുന്നു ഞാൻ മാറ്റുമ്പോ. എന്തായിരുന്നു മണം! ഇപ്പോഴും അറിയില്ല.
ഞാനിവിടെ കിടന്നോളാം, നീ പൊയ്ക്കോ. നിന്റെ മാനേജർ അതിന് വക്കാണത്തിന് വരണ്ട.
കരുണേട്ടൻ വന്ന വകയില് രാജി കൊടുത്തു ഉദ്യോഗം. കണ്ടവന്റെ ആട്ടും തുപ്പും ഇടയ്ക്ക് തല്ലും. 10 ദിവസത്തെ കൂലി ബാക്കി തരാനുണ്ട്. അയാൾക്ക് ലാഭം, എന്റെ വക ബക്ഷീസ്. കിടക്കട്ടെ.
വലുതായിട്ട് എനിക്ക് പോയിട്ട് എനിക്കതിൽ 40 പോയെന്നുണ്ട്.
സ്വകാര്യമാണെങ്കിൽ വേഗം പറഞ്ഞു തീർക്ക് കുമാര, കളിയുടെ ഇടയ്ക്കൊരു ബിസിനസ്.
ഓ, എന്ത് സ്വകാര്യം. പറഞ്ഞോ ഡ്രൈവറെ.
കരുണം വന്നിട്ടുണ്ട്.
ശിക്ഷ കഴിഞ്ഞാൽ ആളുകൾ ജയിലിൽ നിന്ന് പുറത്തു വരും. വന്നോട്ടെ.
മൂപ്പന്റെ കുരലെടുക്കാൻ വരുന്നു എന്നാണ് കൊലവിളി. എന്നോടൊന്ന് മുട്ടാൻ നോക്കി.
എന്റെ മെക്കിട്ട് കയറാൻ വരുന്ന എന്തിനാവൻ? ഞാൻ വിട്ടു. അവ
അല്ല, ആരായി കരുണൻ?
പിന്നെ പറഞ്ഞുതരാം. വക്കാണത്തിന് വന്നാൽ കേട് അവന് തന്നെയാണെന്ന് ഒന്ന് മര്യാദ പറഞ്ഞു കൊടുത്തേക്ക്.
മര്യാദ പറഞ്ഞ മനസ്സിലാവണ സൈസല്ല അവൻ. ഞാൻ ആദ്യം കാണുക.
ഞാൻ ഓഫീസിലേക്ക് വരാം, നീ നടക്ക്.
ശരി.
കുട്ടൻ, ചെറിയ ഗോപാലൻ, ഭാസ്കരൻ, പിന്നെ ആ കൃഷ്ണൻകുട്ടി, അവരവിടെ ഉണ്ടാകണം. ഞാൻ വരാം. ഞാൻ വരാൻ വൈകും, വാതിലടച്ച് കിടന്നോ.
പണിക്കാരത്തെയും കൂടി ഇല്ലാത്തതാ ഇന്ന്. എന്നും പാതിരയാക്കണോ?
ഓ, പണിക്കാരത്തിയില്ലെങ്കിൽ നിന്റെ വളയൂരിപ്പോവും. തവള ഗോപാലൻ മുമ്പ് പൊരയില് മോക്ക് എത്ര പണിക്കാരത്തികളാണ് സഹായത്തിന് നിർത്തിയിരുന്നത്. എനിക്ക് ആഫീസിൽ പണിയുണ്ട്, കളി നിർത്തിക്കോ.
കരുണനെ ഒതുക്കാനാണെങ്കിൽ ഞങ്ങൾ വരാം.
ഹേയ്, കൈത്തണ്ടയ്ക്ക് ഇപ്പോഴും എനിക്ക് നല്ല ബലമുണ്ട്. അത് ചിലപ്പോ കരണനറിയില്ല. ഇപ്പൊ വേറെ കുറച്ച് അത്യാവശ്യ ജോലിയുണ്ട്. കരണനെ ഞാൻ കാണുന്നുണ്ട്. പിന്നെ ജയിലിലെ സുഖവരൊക്കെ ഒന്ന് അറിയണ്ടേ?
കഴിക്കാൻ എന്തെങ്കിലും വാങ്ങി വരാൻ കരുണേട്ടാ. വേണ്ട, എൻ്റെ കയ്യിൽ കാശുണ്ട്. കല്യാണം കഴിഞ്ഞ പിന്നെ മാധവിയത്തെ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഞാനവരുടെ വീട്ടിൽ പോവാറുമില്ല. ജയിലിൽ തല്ലും പിടി ഉണ്ടാക്കിയതിന് പിന്നെയും കിട്ടിയ കരുണേട്ടന് 6 കൊല്ലം. അവസാനം വരെ ജയിലിൽ തന്നെ എന്നൊക്കെ പറഞ്ഞിട്ടാത്രേ മാധവിയടുത്തി സമ്മതിച്ചത്. ആളുകൾ പറയണതാണ്, ദിവസവും കുപ്പി വാങ്ങിക്കൊടുക്കുന്നവരാണ് തന്തയ്ക്ക് ദൈവം. മാധവിയടുത്തി
കാരണം പോണം. മാധവിയേടത്തി മാധവിയേടത്തിക്ക് നിന്റെ വക്കാലത്ത് വേണ്ട, കുത്തിച്ചു പോണ ഞാൻ.
അങ്ങനെ പറയരുത് കരുണേട്ട. അവര് പാവ. കോലാൽ കിടക്കണത് കണ്ട തന്ത തല്ലി ഓടിക്കും. പക്ഷെ അവര് തന്ത കാണാതെ രാത്രി എനിക്ക് ചോറ് തരും. അത് ഞാൻ മറക്കില്ല. കല്യാണം കേമായിരുന്നു കരുണേട്ട.
ആ.
ഹോട്ടലുകാർ 10 രൂപ പറഞ്ഞു, കൊടുത്തില്ല.
വിൽക്കായിരുന്നില്ലേ? വല്ല പൊടിയും മതിയായിരുന്നു ഇവിടേക്ക്.
ചോറിന് എനിക്ക് വരി കേട്ടോ.
അച്ഛനില്ല.
അറിയാം, ഷാപ്പിൽ നിന്ന് ഒച്ച വെച്ച് വർത്താനം പറയണത് 1 മൈൽ ദൂരെ കേൾക്കാം.
ഇനി ഇത് കണ്ട ഇതിന് കുപ്പി വേറെ വേണം തോന്നുന്നു അച്ഛന്.
കൊണ്ടുവരാൻ പേടിക്കണ്ട.
അച്ഛനെ ഏറെ ചീത്തയാക്കണത് കരുണേട്ടനാണ്.
നിന്റെ തന്ത ഒന്ന് സമ്മതം മൂളി കിട്ടുന്നവരെ ഉള്ളൂ ഈ സൽക്കാരമൊക്കെ. അതുകൊണ്ടാവും ഗോപാലേട്ടനിട്ട് കളിപ്പിക്കുന്നത്.
അയ്യോ, മീൻ നാറണു.
മനസ്സിലാകുന്ന വിധത്തിൽ 2-3 തവണ നിന്റെ അച്ഛനോട് ഞാൻ പറഞ്ഞു നോക്കി. ഇനി ഞാൻ
എന്ത് ചെയ്യും?
അത് പിന്നെ മാനക്കേടായി എന്നും പറഞ്ഞ് നിന്റെ അച്ഛന് കരഞ്ഞു നടക്കേണ്ടി വരും, അത്രേ ഉള്ളൂ.
ഓ പിന്നെ അച്ഛന് ഇഷ്ടമൊക്കെ തന്നെയാണ്, അതെനിക്കറിയാം.
ആ, അതെന്റെ കള്ളകത്തുള്ളപ്പോ, അല്ലാത്തപ്പോഴാണല്ലോ ഞാൻ കപ്പക്കാരന്റെ മോനാണെന്ന് ഓർമ്മ വരുന്നത് അല്ലേ?
നയിച്ചു തിന്നാൻ വയ്യാത്തവർക്ക് തറവാടിത്തം പറഞ്ഞിരിക്കാം.
അത് അച്ഛനും തോന്നണ്ടേ?
കരുണേട്ടൻ എന്നും കിട്ടണേ പാതി ഇവിടെയാണ് ചെലവാക്കണത്. അച്ഛനും കാണുന്നതല്ലേ. അമ്മയുടെ സൂക്കടിനും അടിയന്തരത്തിനൊക്കെ കരുണേട്ടനാണ് ചെലവീതെന്ന് എല്ലാവർക്കും അറിയാലോ.
ആ, അച്ഛൻ വരുന്നു എന്നതിന്റെ ചന്ദ്രന്റെ സിഗ്നലാ.